ഹലോ ഗൈസ്, ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നവോദയയുടെ അപ്പച്ചൻ നിർമ്മിക്കുന്ന മാമാങ്കം എന്ന പടത്തിന്റെ ഷൂട്ടിംഗ് കാലടിയിൽ നടക്കുന്നുണ്ട് അറിഞ്ഞു. വീരമണി സ്വാമി തൊടുപുഴയിൽ വന്നു. അദ്ദേഹത്തിന്റെ കാറിൽ ഞാനും കൂടെ പോയി. ശങ്കരാചാര്യ മഠത്തിന് സമീപമുള്ള ആ, പെരിയാറിന്റെ തീരത്താണ് ഷൂട്ടിംഗ് നടക്കുന്നത്. മലയാള സിനിമയിലെ ഒട്ടനവധി താരങ്ങൾ ആ പങ്കെടുക്കുന്ന സിനിമയാണ് മാമാങ്കം. നസീറിനെ കൂടാതെ എം എൻ നമ്പ്യാർ, ബാലൻ കെ നായർ. അന്നാണ് കൊച്ചിൻ ഹനീഫാനെ ഞാൻ പരിചയപ്പെടുന്നത്. അന്ന് അങ്ങനെ ഷൂട്ടിംഗ് സമയത്ത് ഞാനും നസീർ സാറും എം എൻ നമ്പ്യാരും എല്ലാം കൂടി ഒരു കുറേ കാര്യങ്ങൾ ചർച്ച ചെയ്ത സമയത്താണ് അന്ന് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ഷാനവാസിന്റെ സിനിമാ മോഹത്തെക്കുറിച്ചും നസീർ സാറ് പറയുണ്ടായി. ഷാനവാസ് ഇങ്ങനെ സിനിമയിൽ അഭിനയിക്കണം എന്നുള്ള ആഗ്രഹം പറഞ്ഞു നടക്കും. ആദ്യം പുള്ളി എതിർത്തു. നല്ലൊരു ഡയറക്ടർ കിട്ടുവാണെങ്കിൽ പുള്ളി തയ്യാറായി. അതിന് പുള്ളി ഷാനവാസ് വീട്ടുകാരുമായിട്ട് എല്ലാം സംസാരിച്ച് പുള്ളി ഉം- ഉമ്മായും പെങ്ങന്മാരെയൊക്കെ അതിന് കൂട്ടുപിടിച്ചു നസീർ സാറ് പറഞ്ഞത്. അങ്ങനെ അവർ വന്ന് റെക്കമെൻഡ് ചെയ്ത് സാറ് പറഞ്ഞു, ഏതായാലും നല്ലൊരു ഡയറക്ടറെ കിട്ടുകയാണെങ്കിൽ നമുക്ക് ആ നീ അഭിനയിച്ച് കുഴപ്പമില്ല എന്ന് പറഞ്ഞു സമ്മതം കൊടുത്തു. അങ്ങനെയാണ് ബാലചന്ദ്ര മേനോന്റെ പടത്തിൽ അഭിനയിക്കാൻ തയ്യാറായത്.